പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് പുതുപ്പാടിയിൽ 53 വയസ്സുള്ള ബ്രെയിൻ ട്യൂമർ പിടിച്ച മാതാവിനെ 25-കാരനായ ചെറുപ്പക്കാരൻ വെട്ടിക്കൊന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിനോട് തൊട്ടടുത്ത ദിവസം തന്നെയാണ് എറണാകുളം ജില്ലയിലെ ചേന്നമംഗലത്ത് ഒരു ചെറുപ്പക്കാരൻ അയൽവാസികളായ രണ്ട് ദമ്പതികളെയും അവരുടെ മകളെയും ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് കൊന്നത്. നിരവധി സംഭവങ്ങൾ ഈ കാലത്ത് വന്നിട്ടുണ്ട്. പിതാവിനെ വെട്ടിക്കൊന്ന മകൻ, മാതാവിന് നേരെ ആക്രമണം അഴിച്ചുവിട്ട മകൻ, മകനെ കൊന്ന പിതാവ്, ഇങ്ങനെയൊക്കെ തുടങ്ങി കുടുംബ ബന്ധങ്ങൾ പോലും പരസ്പരം തിരിച്ചറിയാനാകാത്ത വണ്ണം ആക്രമണങ്ങളും വയലൻസും നിറഞ്ഞ ഒരു സമൂഹമായി കേരളം മാറിയിട്ടുണ്ട്. ഈ സംഭവങ്ങളിലെല്ലാം പരിശോധിക്കുമ്പോൾ അതിൽ ഒട്ടുമിക്ക സംഭവങ്ങളിലും ഒരു ഭാഗത്ത് ലഹരിയുടെ ഉപയോഗം വളരെ കൃത്യമായി കാണാൻ കഴിയും. കേരളത്തിൽ ഔദ്യോഗികമായി തന്നെ സർക്കാർ തന്നെ മദ്യം വിൽക്കുന്ന നാടാണ് കേരളം. അതിനപ്പുറം മദ്യം സുലഭമായി ലഭിക്കുമ്പോഴും രാസലഹരിയുടെ ഉപയോഗം ഭീകരമാവണ്ണം വർദ്ധിച്ചിരിക്കുന്നു. വ്യത്യസ്ത പേരുകളിലായി കഞ്ചാവും ഹാഷിഷും ബ്രൗൺ ഷുഗറും അതിനൊക്കെ അപ്പുറം കടന്നുകൊണ്ട് പുതിയ പുതിയ രാസ ഗുളികകൾ അടക്കം വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്നു. കേരളത്തിലെ കേസുകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ 2020 മുതൽ 2025 വരെയുള്ള 24 വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 2020-ന്റെ 360% വർധനവാണ് കേസുകളിൽ ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് 17,600-ലധികം കേസുകളാണ് 2023-ൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. 2024-ൽ 28,000-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. 25-ൽ വീണ്ടും പുതിയ കേസുകൾ ധാരാളമായി വരുന്നു. ഇതെല്ലാം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളാണ്. കേരളത്തിൽ മയക്കുമരുന്ന് വേട്ട ശക്തമാണ് എന്നല്ല ഇതിൻ്റെ അർത്ഥം, മയക്കുമരുന്ന് വ്യാപകമാകുന്നു എന്നതാണ്. കാരണം ഈ മയക്കുമരുന്ന് വേട്ടകളിൽ ഒരിക്കലും മയക്കുമരുന്നിൻ്റെ വിതരണത്തിൻ്റെ സ്രോതസ്സിലേക്ക് എത്താറില്ല. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ഒരു ജനപ്രതിനിധിയുടെ, ഒരു MLA-യുടെ മകനെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം, ചെറിയ പ്രായമുള്ള കുട്ടിയെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കഞ്ചാവുമായി പിടിയിലാകപ്പെട്ടു. അത് ആ സംഭവം പോലീസ് സ്റ്റേഷനിലെത്തി. 1 കിലോയിൽ താഴെയാണ് കഞ്ചാവെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടും. സ്റ്റേഷൻ ജാമ്യം കിട്ടി ആ കുട്ടിയും സംഘവും പോയി. അത് MLA-യുടെ മകനായതുകൊണ്ട് കേരളത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ അതേസമയം അപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്, ഈ കുട്ടികൾക്ക് കഞ്ചാവ് എത്തിച്ചതാര്, ഈ മയക്കുമരുന്ന് എത്തിച്ചതാര്? അതിലേക്ക് ഒരിക്കലും ചർച്ച പോയിട്ടുമില്ല, പോലീസിൻ്റെ അന്വേഷണം പോയിട്ടുമില്ല. അപ്പോൾ ഈ മയക്കുമരുന്ന് കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നവർ കൂടുതലും വിദ്യാർത്ഥികളോ പെൺകുട്ടികളോ ഒക്കെയാണ്. അവരാണ് കാരിയർമാരാകുന്നത്. നമ്മുടെ തന്നെ കുട്ടികൾ അറിയാതെ കാരിയർമാരാവുകയാണ്. ആ കാരിയർമാരാകുന്ന കുട്ടികളെ പലപ്പോഴും അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും ഒടുവിലുള്ള ഈ ചെയിനിൻ്റെ മാഫിയ സംഘത്തിൻ്റെ അവസാനത്തെ സോഴ്സിന് വരെ എത്തും. അതിനപ്പുറം ഈ കാരിയർമാർക്ക് മയക്കുമരുന്ന് കൊടുത്തയാൾ, അതിന് പിന്നിൽ അവർക്ക് മയക്കുമരുന്ന് എത്തിച്ചയാൾ, അതിർത്തി കടത്തിക്കൊണ്ടുവന്നയാൾ, അങ്ങനെയുള്ള ലിങ്കിലേക്ക് പോകാറില്ല. അപ്പോൾ PV Anwar കേരളത്തിലെ പോലീസ് RSS mafia കൂട്ടുകെട്ടിനെ സംബന്ധിച്ച് നിരന്തരമായി പത്രസമ്മേളനം നടത്തിയ സന്ദർഭമുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വർഷം അവസാനം. ആ സമയത്ത് മീഡിയ വൺ ചാനൽ പുറത്തുവിട്ട ഒരു സ്റ്റിംഗ് ഓപ്പറേഷനുണ്ട്. ആ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് കൊണ്ടോട്ടിയിലെ പോലീസ് സംവിധാനം, മലപ്പുറം ജില്ലയിലെ പോലീസിൻ്റെ അറിവോടുകൂടി കൊണ്ടോട്ടിയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജീപ്പ് അയച്ചു കൊടുക്കുകയാണ്. ആർക്ക്? മയക്കുമരുന്ന് വിതരണക്കാരന് കർണാടക അതിർത്തി കടത്താൻ വേണ്ടിയിട്ട്. അതിർത്തിയിൽ സാധാരണ പരിശോധനയുണ്ടാവും, പോലീസ് ജീപ്പിൽ പോയാൽ പരിശോധിക്കില്ല. ഇതിനുവേണ്ടി പോലീസ് ജീപ്പ് വിട്ടുകൊടുക്കുന്നതിൻ്റെ ഓഡിയോ വിവരങ്ങൾ മയക്കുമരുന്ന് വിതരണക്കാരനും പോലീസ് നടത്തിയ സംഭാഷണം മീഡിയ വൺ ചാനൽ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനവും ഇത്തരം സംവിധാനത്തിലെ ഉദ്യോഗസ്ഥർ, പോലീസ് സംവിധാനം മൊത്തം എന്ന് പറയാൻ കഴിയില്ലല്ലോ, പോലീസ് സംവിധാനത്തിലെ ചില ഉദ്യോഗസ്ഥർ, എക്സൈസിലെ ഉദ്യോഗസ്ഥർ, നാർക്കോട്ടിക് സെല്ലിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇത്തരമൊരു മാഫിയ ശൃംഖലയിൽ കണ്ണികളായിരിക്കാമെന്ന് ഉറപ്പാണ്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ണി പിടിക്കാത്തത്. കേരളം ഭീകരമായൊരവസ്ഥയിലേക്ക് പോവുകയാണ്, ഭീകരമായ വയലൻസിലേക്ക് കേരളം പോവുകയാണ്. നമ്മുടെ തലമുറ, ഈ കേരളത്തെ കൂടുതൽ ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന തലമുറ, അവർ നല്ലൊരു പങ്ക് മയക്കുമരുന്ന് അടിമകളായാൽ എങ്ങനെയാണ് ഈ നാട് രക്ഷപ്പെടുക? സ്വന്തം വീട്ടിൽ പോലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കേരളം മൊത്തത്തിൽ സമാധാനം ഉണ്ടാവുക? മക്കൾക്ക് മാതാപിതാക്കളോടോ മാതാപിതാക്കൾക്ക് മക്കളോടോ അല്ലെങ്കിൽ അയൽക്കാരോടോ സമൂഹത്തോടോ നാടിനോടോ കടപ്പാടില്ലാത്ത ഒരു വലിയ തലമുറയെ, മയക്കുമരുന്നിന് അടിമയായ തലമുറകളെ സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് വായിച്ചാൽ ഇതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികളെ മയക്കുമരുന്നിൻ്റെ ഇരകളാക്കുന്നു. കേരളത്തിൽ അത്തരത്തിലൊരു സെക്സ് റാക്കറ്റുകൾ കൂടി രൂപപ്പെടുകയാണ്. അപ്പോൾ കേരളം ഇങ്ങനെയുള്ള മയക്കുമരുന്ന് ലോബിയുടെ പിടിയിലേക്ക്, നിയന്ത്രണത്തിലേക്ക്, അവരുടെ ഭരണത്തിലേക്ക് എത്തുകയാണ്. സർക്കാരിൻ്റെ ഇതിനുള്ള വാദം അംഗീകൃതമായ മദ്യങ്ങൾ ധാരാളം വിതരണം ചെയ്താൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുറയുമെന്നാണ്. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ 8 വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ, UDF government മാറി LDF government വന്ന ആ കാലത്തെ കണക്ക് പരിശോധിച്ചാൽ മദ്യഷാപ്പുകളുടെ എണ്ണം 500 ഇരട്ടിയൊക്കെയായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ UDF സ്വകാര്യ ബാറുകളെല്ലാം പൂട്ടുകയും സർക്കാർ മദ്യവിതരണശാലകളുടെ എണ്ണം 10% കണ്ട് കുറയ്ക്കുകയും ചെയ്ത തീരുമാനമെടുത്ത ശേഷമാണ് LDF വന്നത്. ഈ പൂട്ടിയതെല്ലാം തുറന്നു, സ്വകാര്യ മദ്യശാല ബാറുകൾക്ക് വീണ്ടും അനുമതി കൊടുത്തു, അതെല്ലാം വീണ്ടും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മദ്യം സുലഭമായി ഒഴുക്കുന്നു. ഇപ്പോൾ മദ്യനിർമ്മാണത്തിന് വേണ്ടിയുള്ള ബ്രൂവറി യൂണിറ്റും തുടങ്ങാൻ പോവുകയാണ്. ഇതെല്ലാം സുലഭമായി ഒഴുക്കിക്കൊണ്ടിരിക്കുമ്പോഴും മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഭീകരമാവണ്ണം വർദ്ധിക്കുകയാണ്. പിടിച്ച കേസിൻ്റെ കണക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിടിച്ച കേസിനേക്കാൾ പിടിച്ചതിൻ്റെക്കാൾ വലുതാണ് മാളത്തിൽ. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പിടിച്ചിട്ടുള്ളത്. എപ്പോഴും കാരിയർമാരെ, പ്രാദേശിക കാരിയർമാരാണ് പിടിക്കപ്പെടുന്നത്. ഒരിക്കലും സോഴ്സിലേക്ക് എത്താറില്ല. ജനങ്ങൾ ഇതിനെതിരെ വലിയ ജാഗ്രത പുലർത്തിയേ പറ്റൂ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഓരോരുത്തരുടെയും നാട്ടിൽ, പ്രദേശങ്ങളിൽ, നഗരത്തിലൊക്കെ ഈ മയക്കുമരുന്ന് വിതരണം നടത്തുന്നതിനെ നാം തന്നെ തടഞ്ഞേ പറ്റൂ. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി, സാമൂഹിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി തടഞ്ഞേ പറ്റൂ. ഒരുപക്ഷേ ഇത് പറയുമ്പോൾ അത് എളുപ്പമുള്ള കാര്യമല്ല. പലയിടത്തും മയക്കുമരുന്ന് മാഫിയകളുടെ ആക്രമണം ഉണ്ടാവുകയാണ് സാധാരണക്കാർക്കെതിരെ.
നമ്മൾ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് രഹസ്യ വിവരം പോലീസിലേക്ക് കൊടുത്താൽ അല്ലെങ്കിൽ എക്സൈസിലേക്ക് കൊടുത്താൽ ആ സെക്കൻഡിൽ തന്നെ ഈ വിവരം കൊടുത്ത ആളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മയക്കുമരുന്ന് മാഫിയകളുടെ കൈകളിലേക്ക് എത്തുന്ന മായാജാലം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ഒരു സാമൂഹ്യ വിപത്താണ്. കേരളത്തെ സമ്പൂർണ്ണമായി തകർക്കുന്ന ഒന്നാണ്. അതിനെ കണ്ട് തിരിച്ചറിഞ്ഞ് പ്രതിരോധിച്ചേ മതിയാവൂ. എല്ലാ ജനങ്ങളും ജാഗ്രതയോടുകൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശക്തമായി പോരാടണം. കേവല ബോധവൽക്കരണം കൊണ്ട് മദ്യമാഫിയയെ തടയാൻ കഴിയില്ല. ശക്തമായ ഇടപെടലുകൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായേ അത്തരം സാമൂഹ്യ തിന്മകളെ നമുക്ക് തടയാൻ കഴിയുകയുള്ളൂ. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.